നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിദ്യാരംഗം കലാസാഹിത്യവേദിക്ക് കീഴിൽ ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് tirurangadi ഒ യു പി സ്കൂളിലെ കുട്ടികൾ സ്വന്തം മാഗസിൻ പ്രകാശനം ചെയ്തു. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഹെഡ്മാസ്റ്റർ പി അഷ്റഫ് കുട്ടികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും മാഗസിൻ നിർമ്മിച്ച എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കുകയും ചെയ്തു.
അതുമായി ബന്ധപ്പെട്ട ഒരു പതിപ്പ് നിങ്ങൾക്ക് ആ ഭാഷയിലുള്ള എത്ര കണ്ട് നിങ്ങൾ സ്വായത്തമാക്കിയത് അറിവോ എല്ലാവരും ഉണ്ടാന്നാണ് ഒരു സെക്കൻഡ് ഒന്നും ഉണ്ടാക്കി ഇടല്ലേ? ആ എല്ലാവരും ജനിച്ച ജനിച്ചപ്പോ കിട്ടിയ നമ്മളെ ഭാഷ അതാരും നമ്മളെ പഠിപ്പിച്ചില്ല. ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന ഭാഷ എന്റെ ഉമ്മ, എന്റെ വാപ്പ അല്ലാണ്ട് വേറെ ഒന്നും പഠിപ്പിച്ചല്ല. അതൊക്കെ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ പെരേത്തോൽ ഇങ്ങനെ പറഞ്ഞു കേട്ട് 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 നമ്മൾ സ്വയം സംസാരിച്ച് പഠിച്ചതാണ്. അതായത് ഇംഗ്ലീഷോ ഹിന്ദിയോ അറബിയോ ഒക്കെ നമ്മൾ വേറെ രൂപത്തിൽ പഠിക്കുന്നതാണ്. അതിന് നമുക്ക് കുറച്ച് ശ്രമം വേണം. ഇതിന് ശ്രമമൊന്നുമില്ല, ഇത് എല്ലാ തന്നെ പഠിക്കുന്നതാണ്. അപ്പൊ ആ പഠനത്തിന്റെ ഭാഗമായി നമ്മൾ ഉണ്ടാക്കിയ ഒരു മാഗസിനാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ ഉണ്ടാക്കിയ എല്ലാ കുട്ടികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഉണ്ടാക്കാത്ത കുട്ടികളാ ആ ഭാഗത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഉണ്ടാക്കിയ കുട്ടികളെ പിന്നെ എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കുന്നു. അതിൽ തന്നെ കുട്ടിക്ക് വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരുപാട് കുട്ടികളുണ്ടാവും. എല്ലാവരും ബുക്കും നോക്കണം എന്നൊക്കെ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ വൈകിയ വേളയിൽ കഴിയൂല. എന്നാൽ ഇവിടെ ക്ലാസ് ടീച്ചേഴ്സൊക്കെ നോക്കും കേട്ടോ. നോക്കി ചിലപ്പോ എന്തെങ്കിലും പിന്നെ അതിനനുസരിച്ച് എന്തെങ്കിലും കാര്യം തീരുമാനിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നടപ്പാക്കുകയും ചെയ്യും. ഏതായാലും ഉണ്ടാക്കി തന്ന എല്ലാ കുട്ടികളെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും സ്വന്തമായി മാഗസിൻ നിർമ്മിക്കുകയും സ്കൂൾ അസംബ്ലിയിൽ പ്രകാശനം ചെയ്യുകയും ചെയ്തു. ചടങ്ങിൽ കെ ടി യൂസുഫ് മാസ്റ്റർ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചു. അബു മാസ്റ്റർ, റബീഹ് മാസ്റ്റർ, സുഫൂറ ടീച്ചർ, ഫാസില ടീച്ചർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.